അജാനൂർ ഗവൺമെന്റ് ഫിഷറീസ് യുപി സ്കൂളിൽ പ്രഭാത ഭക്ഷണ പദ്ധതി പുനരാരംഭിച്ചു. രണ്ടാം വർഷവും പ്രഭാത ഭക്ഷണ പദ്ധതി സന്തോഷത്തോടെ ഏറ്റെടുത്തിരിക്കുന്നത് സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥിയായ പാലായി കുഞ്ഞബ്ദുള്ള ഹാജിയാണ്. അദ്ദേഹത്തിന്റെ മകൻ പി എ മഷൂദ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ കെ രവീന്ദ്രൻ അധ്യക്ഷത
കഴിഞ്ഞ വർഷവും കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം നമ്മുടെ പ്രമുഖനായ വ്യവസായി കുഞ്ഞബ്ദുള്ള ഹാജി നിർവഹിക്കുകയുണ്ടായി. തുടർന്നും ഈ പ്രാവശ്യവും അവരുടെ പേരിൽ തന്നെ അയാളുടെ മകൻ ഇവിടെ വിതരണം ചെയ്യുകയുണ്ടായി. നമ്മുടെ പ്രദേശത്തിലെ കുട്ടികൾ നല്ലൊരു ഭക്ഷണം കഴിച്ചുകൊണ്ട് നല്ല പൗരന്മാരായി പട്ടിണിയില്ലാത്ത ഒരു സമൂഹമായി മാറുന്നതിന്റെ ഉദാഹരണമാണ് ഇവിടെ ഇത്തരത്തിലുള്ള പ്രഭാത ഭക്ഷണം ഒരുക്കിയിട്ടുള്ളത്.
വഹിച്ച ചടങ്ങിൽ PTA president Jafar Palayi, MPTA president Ramya Sunil, SMC chairman Shafeeq Avikkal, വികസന സമിതി chairman K Rajan, convener A P Rajan, A Abdulla, Ahmed Kirmani, Nanisha എന്നിവർ സംസാരിച്ചു. സീനിയർ അസിസ്റ്റന്റ് സി സുലേഖ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി കെ സജിത നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.